കർത്തൻ തന്നൂടെ സ്നേഹിതരാം 12 അപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ശ്ലീഹാ നോയമ്പിന്റെ ദിനങ്ങളിലൂടെയാണല്ലോ നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരുവനായ വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായെ പറ്റിയാണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്. ആൻഡ്രൂസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് അന്ത്രയോസ് എന്ന വാക്ക് ഉളവായത്. മനുഷ്യത്വമുള്ളവൻ, പൗരുഷമുള്ളവൻ എന്നൊക്കെയാണ് ഈ വാക്കിനർത്ഥം. ഗലീലയിലെ ബെത്സയിദ ദേശക്കാരനായിരുന്നു വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ. ക്രിസ്തുവിന്റെ ആദ്യത്തെ ശിഷ്യനായിട്ടാണ് വിശുദ്ധ ശ്ലീഹായെപ്പറ്റി സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ പത്രോസിന്റെ സഹോദരനും യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യനും മുക്കുവനുമായിരുന്നു വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ. വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ മർക്കോസിന്റെയും സുവിശേഷങ്ങളും പ്രകാരം യേശു ഗലീല കടൽ തീരത്തുകൂടി നടക്കുമ്പോൾ പത്രോസും അന്ത്രയോസും മീൻ പിടിക്കുന്നത് കാണുകയും എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറയുകയും ചെയ്തു. തൽക്ഷണം അവർ വലകളെ ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ യേശു തന്റെ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്ന സംഭവം വിശദീകരിക്കുമ്പോഴാണ് പത്രോസ് എന്ന പേര് നൽകിയ ശിമയോന്റെ സഹോദരനായ അന്ത്രയോസിനെ കുറിച്ച് പറയുന്നത്. ഈ രണ്ട് സുവിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവും വിശുദ്ധ അന്ത്രയോസും തമ്മിലുള്ള കണ്ടുമുട്ടലിനെ കുറിച്ച് പറയുന്നത്. അതിൻ പ്രകാരം വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യനായിരുന്നു വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 42 വരെയുള്ള വാക്യം പ്രകാരം യോഹന്നാൻ തന്റെ രണ്ട് ശിഷ്യന്മാരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നു പോകുന്ന യേശുവിനെ നോക്കിയിട്ട് ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. അത് കേട്ട ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. ആ രണ്ട് ശിഷ്യന്മാരിൽ ഒരുത്തൻ ശീമോൻ പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ് ആയിരുന്നു. അന്ത്രയോസ് ശ്ലീഹ ആദ്യം തന്റെ സഹോദരനായ പത്രോസിനെ കണ്ട് ഞങ്ങൾ മെശിഹായെ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ തന്റെ സഹോദരനായ പത്രോസിനെയും യേശുവിന്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 8-ാം വാക്യപ്രകാരം അഞ്ചപ്പവും 2 മീനും കൈവശമുള്ള ആ ബാലനെ യേശുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നത് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള വാക്യം പ്രകാരം ചില യവനന്മാർ പെരുന്നാളിൽ നമസ്കരിപ്പാൻ വരുമ്പോൾ യേശുവിനെ കാണണമെന്ന് പറയുകയും അത് പീലിപ്പോസിനോട് ചെന്ന് പറയുകയും പീലിപ്പോസ് ചെന്ന് അന്ത്രയോസിനോട് പറയുകയും ചെയ്തു. അന്ത്രയോസും പീലിപ്പോസും കൂടെ ചെന്ന് യേശുവിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വലിയ ഉത്തരവാദിത്തമുള്ള ഒരു സ്ലീഹായിട്ടാണ് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിൻ്റെ ഉത്ഥാനത്തിനും ബന്ദിക്കോസ്തിക്കും ശേഷം ശിഷ്യന്മാർ പരിശുദ്ധാത്മ ശക്തി പ്രാപിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സുവിശേഷം അറിയിക്കുവാൻ പോവുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സുവിശേഷ വയൽ വളരെ വിസ്തൃതമായിരുന്നു. ഗലാത്യ, കപ്പദോക്യ, ബിഥുന്യ, അക്കായ തുടങ്ങിയ സ്ഥലങ്ങളിൽ അദ്ദേഹം സുവിശേഷം പ്രചരിപ്പിച്ചു. റഷ്യ, ഗ്രീസ്, സ്കോട്ട്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളുടെ അപ്പോസ്തലനായി അദ്ദേഹം അറിയപ്പെടുന്നു. ഗ്രീസിലെ പത്രാസ് എന്ന സ്ഥലത്ത് വെച്ച് എക്സ് ആകൃതിയിലുള്ള ക്രൂശിന്മേൽ തൂക്കപ്പെട്ട് അദ്ദേഹം രക്തസാക്ഷിയായി തീർന്നു. തൻ്റെ ഗുരുവിനെ ക്രൂശിച്ച അതേ രൂപത്തിലുള്ള ക്രൂശിന്മേൽ തൂക്കപ്പെടുവാൻ താൻ യോഗ്യനല്ല എന്ന് കരുതി അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മൂലമാണ് ഇങ്ങനെ അദ്ദേഹം ക്രൂശിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാലക്രമേണ അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് പത്രാസിൽ നിന്ന് കുസ്തന്തോനിയസ് പോലീസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ അനേകം പേരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുകയും മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ആ സ്ലീഹായുടെ മാതൃക നമുക്ക് പിന്തുടരാം. വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ മധ്യസ്ഥത നമുക്ക് കാവലും കോട്ടയുമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.